ശങ്കരായ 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 മംഗളം. ശങ്കരേ മനോഹരായ ശാശ്വതായ മംഗളം. സർവലോകമംഗളം സർവജീവമംഗളം മൃദംഗനാദമംഗളം മൃദംഗനാദമംഗളം മംഗളം. ശുഭമംഗളം ശുഭമംഗളം. ശ്രീ ശങ്കരായ ശങ്കരായ മംഗളം.
അങ്ങനെ ഇതാ ലോകം കണ്ട ഏറ്റവും വലിയ നൃത്തത്തിന്റെ കൂട്ടായ്മ ഇന്ന് മലയാളത്തിന്റെ ദൈവത്തിന്റെ ഈ സ്വന്തം മണ്ണിൽ സംഭവിച്ചിരിക്കുകയാണ്. 12000 വരുന്ന നർത്തകർ ഒരുമിച്ച് കൊണ്ട് kaithapram സാർ രചിച്ച ഞങ്ങളുടെ ദീപാങ്കുരൻ ഞങ്ങൾക്ക് വേണ്ടി സംഗീതമൊരുക്കി അനൂപ് ശങ്കർ ആലപിച്ച 8 മിനിറ്റിന്റെ കീർത്തനം ഇവിടെ ഇതാ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ അറ്റംപ്റ്റ് ഞങ്ങൾ ഇവിടെ ഇതാ കംപ്ലീറ്റ് ചെയ്യാണ്. ഇത് വിജയമായോ അല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് ഞങ്ങളുടെ ഒഫീഷ്യൽ ഇവിടെയുണ്ട്. സോ അതിനു മുമ്പ് ഒരു റിക്വസ്റ്റ് ഞങ്ങൾ പറയാണ്. ഈ വെളുത്ത സാരിയിലുള്ള ഞങ്ങളുടെ സ്റ്റുവാർഡ്സ് എല്ലാവരും തന്നെ ആയിട്ട് എത്തണമെന്ന് ഞങ്ങളുടെ ഒഫീഷ്യൽ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Because അവരൊരു ഫോം ഫില്ല് ചെയ്ത് നൽകി. Assemble yourselves and present back on the സ്റ്റേജിന്റെ ബാക്ക് സൈഡിലായിട്ട് അവരെ ഒന്ന് ചെയ്യാം. ബൈ ഞങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് ഇരിക്കാൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ ഒന്ന് ഇരിക്കാനായി നമുക്ക് തന്നെ നൽകാം. കാര്യം രാജ്യങ്ങളിൽ നിന്നാണ് ഇതിനു വേണ്ടി ഇവിടെ ഇന്ന് ഞങ്ങൾ ഇത്രയും വലിയൊരു അറ്റംപ്റ്റ് കേരളത്തിൽ നടത്തിയ പ്ലസ് എന്നൊരു കൗണ്ടാണ് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ. ഭരതമുനിയുടെ നാട്യത്തിൽ നിന്ന് 12,000 വരുന്ന കുഞ്ഞുങ്ങളെ നമുക്കിവിടെ അണിനിരത്താൻ സാധിച്ച ഒരു വലിയ കയ്യടി നമ്മുടെ ദിവ്യ ചേച്ചിക്ക് ഞങ്ങൾ നൽകാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എല്ലാവരും ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ലോഞ്ച് നമ്മളിവിടെ ഇതാ പ്രകാശ് സാർ ഇവിടെ ഇതാ അദ്ദേഹത്തിന് വേണ്ടി വിഷ് ചെയ്തു. പൂർണിമ ഇവിടെ ഉണ്ട്. Poornima and Anu, yes please, Anu is all here. ഞങ്ങളുടെ പാർട്ട്നേഴ്സ് ആണ് എല്ലാവരും. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമുക്ക് വേണ്ടി ഇവിടെ മൃഗം നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ആർട്ടിനെ ലിറ്ററേച്ചറിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന മനസ്സിൽ മനസ്സറിഞ്ഞ മൃദംഗാവിഷൻ നൽകുന്ന ഒരു ആദരം കൂടിയാണ്. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാൻഡ് ഓവർ ചെയ്യാണ്. ഒരു വലിയ കൈയടി നൽകിക്കൊണ്ട് തന്നെ മൃദംഗ വിഷന്റെ പ്രീമിയം ആർട്ട് മാഗസിൻ.